നമസ്കാരം. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസത്തിൽ ഗവൺമെൻറ്റിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള പരീക്ഷ, ഇൻ്റർവ്യൂ, സന്ധി സംഭാഷണം മുതലായവയിലെല്ലാം തന്നെ അനുകൂലമാകും വിധത്തിൽ അവതരിപ്പിക്കാൻ സാധിക്കുന്നത് വഴി ആശ്വാസമുണ്ടായിത്തീരും. വിശേഷപ്പെട്ട ദേവാലയ ദർശനം നടത്തുവാനും നേർന്നു കെടുപ്പോടുള്ള വഴിപാടുകളും ചെയ്തു തീർക്കുവാനും യോഗം കാണുന്നുണ്ട്. തൊഴിൽ മേഖലകളോടനുബന്ധമായി കുടുംബാംഗങ്ങളുടെ കാര്യങ്ങൾ വേണ്ട വിധത്തിൽ നിവർത്തിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ട് പലപ്പോഴും പല നിർണായകമായിട്ടുള്ള ചില തീരുമാനം കൈക്കൊള്ളുവാനും മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളിലും ഒരു അനുകൂലമായിട്ടുള്ള തീർപ്പ് കൽപ്പിക്കുവാനും അവസരം വന്നു ചേരുവാനും യോഗം കാണുന്നുണ്ട്. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുവാനുള്ള അവസരമുണ്ടായിത്തീരും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. സഹജമായിട്ടുള്ള കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ബഹുമുഖ പ്രതിഭകളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനായിട്ട് ചില വിട്ടുവീഴ്ചകളെല്ലാം എല്ലാ പ്രകാരത്തിലും വേണ്ടി വരുവാൻ യോഗം കാണുന്നുണ്ട്. വിരുന്ന് സൽക്കാരത്തിലും ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിലും പങ്കെടുക്കുവാനുള്ള അവസരം വന്നു ചേരും. എന്നാൽ ചില കാര്യങ്ങൾക്ക് നേതൃത്വം സ്ഥാനം വഹിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരുന്നതിൽ നിന്നും ഒരു പക്ഷെ പിന്മാറുകയായിരിക്കും ഏറ്റവും നന്നാവുക. സഹജമായിട്ടുള്ള കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്നത് വഴി പുതിയതായിട്ടുള്ള ചില കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കുവാനുള്ള അവസരവും ഉണ്ടായിത്തീരും. മക്കളുടെ വിദ്യാഭ്യാസം, പാഠ്യപദ്ധതി മുതലായവയ്ക്കൊക്കെ തന്നെ ഒരു പക്ഷേ ഈ ഒരു മാസത്തിൽ അവധിയെടുത്ത് അവരോടൊപ്പം താമസിക്കേണ്ടതായ സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിത്തീരും. നിസ്സാര ചികിത്സകളെ കൊണ്ട് രോഗവിമുക്തി വരുവാൻ യോഗം കാണുന്നുണ്ട്. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിവർത്തിക്കും. വിദേശത്ത് താമസിക്കുന്നവർക്ക് മൂന്ന് നാല് മാസമായിട്ട് ഔദ്യോഗിക തലത്തിൽ അനിശ്ചിതാവസ്ഥകൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു തോന്നൽ, പ്രസ്ഥാനത്തിന് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് മറ്റൊരു പദ്ധതി ലഭിക്കാത്തത് വഴി ഒരുപക്ഷെ മറ്റൊരു സ്ഥാനത്തേക്ക് മാറി താമസിക്കേണ്ടി വരുമോ എന്നുള്ള സാഹചര്യങ്ങൾ, ഈ ഒരു അനിശ്ചിതാവസ്ഥകളെല്ലാം ഒഴിഞ്ഞു മാറി മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിലെല്ലാം ശുഭമായി തീരുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. ഈ ഒരു സാഹചര്യങ്ങളെ കൊണ്ട് കുടുംബാംഗങ്ങൾ നിർദ്ദേശിക്കുന്ന വിധത്തിൽ രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ ചില വിദേശ പര്യടനം അഥവാ പുണ്യതീർത്ഥയാത്രകൾക്കൊക്കെ തന്നെ വേണ്ടതായ ഏർപ്പാടുകളൊക്കെ ചെയ്യുവാൻ യോഗം കാണുന്നുണ്ട് കാണുന്നുണ്ട്. കാർഷികമായിട്ടുള്ള മേഖലകളിൽ നിന്നും ആദായം വർദ്ധിക്കും. ആധുനിക സംവിധാനവും കുറച്ച് ഈ ആ പ്രാദേശികമായിട്ടുള്ള ആവശ്യകതയും മനസ്സിലാക്കിക്കൊണ്ട് കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് ഊന്നൽ നൽകുവാനും അതിനുവേണ്ടി ഗവൺമെൻറ് തലത്തിൽ നിന്നും ചില അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരുവാൻ കൂടി രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.